Hello, അസ്സലാമു അലൈക്കും. എല്ലാവരുടെ റമദാനൊക്കെ എങ്ങനെ പോകുന്നത്? നല്ല അടിപൊളിയായിട്ട് തന്നെ പോകുന്നില്ലേ? നമുക്കിന്ന് അടുത്ത റെസിപ്പി നോക്കിയാലോ? നമ്മുടെ മൂന്നാമത്തെ മൂന്നാമത്തെ റെസിപ്പി ആട്ടോ ഇത്. ചിക്കൻ ഹാഫ് മൂണാട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. ഒരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് മെൽറ്റ് ചെയ്തതിന് ശേഷം ഇരുന്നൂറ് ഗ്രാം ചിക്കൻ, എല്ലില്ലാത്ത ചിക്കനായിട്ട് ഇത് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ തന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ബട്ടറിൽ ഈ ചിക്കൻ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ. ഒരുപാട് കുക്കിംഗ് ടൈമൊന്നും ഇല്ല. നല്ല പോലെ ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് മിക്സ് മിക്സ് ചെയ്യുന്നത് ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ തന്നെ ചിക്കൻ ഒന്ന് കുക്കായിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇല്ലേ, അതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് വെളുത്തുള്ളിൻ്റെ പച്ചമണം മാറുന്നവരെ വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമുക്കിതിലേക്ക് കുറച്ച് വെജ് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കണം. ആദ്യം ഒരു കാൽ കപ്പോളം ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റ്, അതേപോലെ തന്നെ തക്കാളിയും ക്യാപ്സിക്കം എല്ലാം കുറച്ച് കുറച്ച് മതി കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എല്ലാം എടുത്താൽ മതി. ഞാനിപ്പോൾ കുറച്ചാണ് എല്ലാം എടുത്തിട്ടുള്ളൂ. ഇതെല്ലാം ചെയ്യുമ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ തീ വേണം. അപ്പാടെ വെന്ത് കുഴഞ്ഞ് പോകരുത്. ഒരു കടിക്കുന്ന പരുവില്ലേ, അങ്ങനെ തന്നെ വേണം കേട്ടോ നമുക്കിത് കിട്ടാൻ. അപ്പോൾ ഇതായത് നല്ലതുപോലെ ഒന്ന് ഒന്ന് എന്താ പറയുക ഒന്ന് വാ എന്താ പറയുക വയന്ന് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് കുഴഞ്ഞ് പോയിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് മൈദപ്പൊടിയില്ലേ, അതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് മൈദപ്പൊടിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വീണ്ടും വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഫില്ലിങ് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കണം കേട്ടോ. സത്യം പറയാലോ, അടിപൊളി ടേസ്റ്റാണ്. നമ്മളെന്നും ചെയ്യുന്ന മെത്തേഡ് എന്ന് വെച്ചാൽ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ വഴറ്റിയിട്ട് അങ്ങനെയല്ലേ ചെയ്യല്. ഇത് ഇത് വേറൊരു ടൈപ്പാണ് കേട്ടോ. ഇത് നമ്മൾ എന്താ പറയുക വൈറ്റ് സോസൊക്കെ ഉണ്ടാക്കുന്നില്ലേ അതുപോലെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്കൊരു മുക്കാൽ കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് കുരുമുളക് പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ട ഞാനിപ്പോൾ ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടി നല്ല ഫ്ലേവർ ആയിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് എന്താ പറയുക, ഒന്നും കൂടി നല്ലോണം എന്താ പറയുക തിക്കായിട്ട് വരും കേട്ടോ. ആ സമയം ഇതിലേക്ക് എന്താ പറയുക കുറച്ച് മൊസറല്ല ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഓപ്ഷണലാണ്. ചീസൊക്കെ ഇടുമ്പോൾ നമ്മളുടെ ഇഷ്ട ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടാൽ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ആവശ്യത്തിന് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമുക്ക് കുറച്ച് ബ്രെഡ് വേണം. ഞാനിതാ ഒരു നാല് ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. എത്രത്തോളം ഉണ്ടാക്കുന്നുണ്ടോ അതിനനുസരിച്ച് ബ്രെഡ് എടുക്കാം. എന്നിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. സ്റ്റീമൊന്നും ചെയ്തിട്ടില്ല, അല്ലാണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് പരത്തി കൊടുത്താലും മതി. എന്നിട്ട് ഇതേപോലെ ഒരു ഗ്ലാസ് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ കുക്കിംഗ് കട്ടറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും കുപ്പിൻ്റെ അടപ്പില്ലാതെ എടുത്താലും മതി. ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഇനിയിപ്പോൾ ഇതാ നമുക്കിതിൻ്റെ സെൻറ്ററിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. കുറച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് വെച്ച് കൊടുക്കുമ്പോൾ നമുക്കിത് എന്താ പറയുക എന്താ പറയുക ഒട്ടിച്ചെടുക്കാൻ പറ്റൂല. അതുകൊണ്ട് കുറച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ നല്ലതുപോലെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് നല്ലൊരു മൂണിൻ്റെ ഷേപ്പായിട്ട് കിട്ടിയിട്ടില്ലേ നമുക്കിപ്പം. ഇതേപോലെ ഇതിൻ്റെ അടിയിൽ നിന്ന് പ്രസ് ചെയ്യുമ്പോൾ നല്ലൊരു മൂണ മൂണിൻ്റെ ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഇതാ മുഴുവനായിട്ട് അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം വേറൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വേറൊരു പ്ലേറ്റിലേക്ക് ഞാനിതാ ബ്രെഡ് ക്രംസും കൂടി എടുത്ത് വെച്ചെടുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്കിതിൽ കോട്ട് ചെയ്തെടുക്കാം. ആദ്യം മുട്ടേൻ്റെ മിക്സിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഡബിൾ കോട്ടിംഗ് ഒന്നും ചെയ്യേണ്ട, ഒറ്റ ഒരു കോട്ടിങ് ചെയ്താലും മതി. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ ബ്രെഡ് ക്രംസിലിട്ടിട്ട് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ഫസ്റ്റിലത്തെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. മുഴുവനായിട്ട് ബ്രെഡ് ക്രംസിലും മുട്ടയിലും കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ചൂടായ ഓയിലിട്ട് നമുക്ക് രണ്ട് സൈഡും തിരിച്ചും മറിച്ചുവിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടാലും മതി.
നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. എന്നും ഉണ്ടാക്കുന്ന പോലത്തെ ഫില്ലിംഗ് അല്ല, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ എന്തായാലും ഇതേപോലെ ഈ നോമ്പിനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. ഞാൻ വെറുതെ പറയല്ല, ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾ എന്നും ഇങ്ങനെ ഫില്ലിംഗ് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പി ആയിട്ട് പെട്ടെന്ന് വരുന്നവരേക്കും ബൈ.